എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വഖഫ് ബോർഡിൽ നിന്നും മേജർ ഓപ്പറേഷൻ, ക്യാൻസർ, കിഡ്നി മാറ്റിവെക്കൽ, ബൈപ്പാസ് സർജറി, ആൻജിയോപ്ലാസ്റ്റി, ഡയാലിസിസ് എന്നിവയ്ക്ക് സഹായത്തിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. രോഗി നേരിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. നിർദ്ദിഷ്ട ഫോമിൽ രോഗിയുടെ ഒപ്പ് വേണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് എങ്കിൽ രക്ഷിതാക്കൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മഹല്ലുകൾ മുഖാന്തരമാണ് നൽകേണ്ടത്. ഓരോ അപേക്ഷക്കും ഏതാണോ രോഗം അതാത് മേഖലയിൽ പ്രാഗൽഭ്യമുള്ള ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. ഡയാലിസിസ്, സർജറി, ആൻജിയോപ്ലാസ്റ്റി ഇവ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. മേജർ ഓപ്പറേഷനുകളാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പ്രത്യേകം സാക്ഷ്യപ്പെടുത്തിയ ഒരു സാക്ഷ്യപത്രവും വേണം. വാർഷിക വരുമാനം അൻപതിനായിരം രൂപയ്ക്ക് താഴെയാണ് എന്ന് കാണിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റും ഇതോടൊപ്പം വെക്കണം. രോഗിയുടെ സ്വന്തം പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. പാസ്ബുക്കിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പിയും അപേക്ഷയോടൊപ്പം വെക്കണം. അപേക്ഷാ ഫോമുകൾ W W W dot Kerala state Waqf board dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. വ്യക്തവും പൂർണ്ണവുമായ പൂരിപ്പിച്ച അപേക്ഷകളും കൃത്യമായിട്ടുള്ള രേഖകളും ഉള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അവ്യക്തമായി പൂരിപ്പിച്ചിട്ടുള്ള അപേക്ഷകളും കൃത്യമായിട്ടുള്ള രേഖകൾ ഇല്ലാത്തതുമായിട്ടുള്ള അപേക്ഷകൾ തള്ളുന്നതാണ്. അപേക്ഷയിലെ മൂന്നാം ഫോമിൽ മഹല്ല് സെക്രട്ടറി അല്ലെങ്കിൽ മഹല്ല് അധികാരി സീലും ഒപ്പും വെച്ചിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് മഹല്ല് സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെടണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും Kerala State for Advanced Printing and ടെക്നോളജിയും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു വർഷം ദൈർഘ്യമുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ടുള്ള ഇൻ ഓഫ്സൈറ്റ് പ്രിന്റിംഗ് ടെക്നോളജി കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ പ്ലസ് ടു അല്ലെങ്കിൽ വി എച്ച് എസ് സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയിൽ പാസ്സായ വിദ്യാഭ്യാസം ഉള്ളവരായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് നിയമാനുസൃത വിഭാഗക്കാർക്ക് ഫീസ് സൗജന്യമായിരിക്കും. പഠന കാലയളവിൽ സ്റ്റൈപ്പൻഡും ലഭിക്കുന്നതാണ്. O B C, S E B C മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വരുമാന പരിധിക്ക് വിധേയമാക്കിക്കൊണ്ട് ഫീസ് സൗജന്യമായിരിക്കും. പൂരിപ്പിച്ച അപേക്ഷ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളോടൊപ്പം ജൂൺ മുപ്പതിനകം സമർപ്പിക്കേണ്ടതാണ്. പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് എഴുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. അഞ്ചു വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് അസാധാരണമായിട്ടുള്ള കഴിവുകളുണ്ട് എങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള അപേക്ഷയാണ്. അപേക്ഷ W W W dot award dot dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം ജൂലൈ മുപ്പത്തി ഒന്നിനകം സമർപ്പിക്കേണ്ടതാണ്. അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ മുതലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ മാസത്തേത് വിതരണം ആരംഭിക്കുന്നത്. നാളെ വിതരണം ആരംഭിക്കുകയാണ് എങ്കിൽ വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. ആയിരത്തി അറുന്നൂറാണ് ജൂൺ മാസത്തേതായിട്ട് ലഭിക്കുന്നത്. രണ്ട് മാസത്തെ ഇല്ല, ഒരു മാസത്തെ തുക മാത്രമാണുള്ളത്.
ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുമ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ഭൂരിഭാഗം ആളുകൾക്കും ലഭിക്കും. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടാകും. അത് പിന്നീടാണ് ആ ഒരു തുക എത്തിച്ചേരുക. അതേസമയം കയ്യിൽ വിതരണം തിങ്കളാഴ്ചയ്ക്ക് ശേഷമേ ഉണ്ടാവും. തിങ്കളാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതലൊക്കെ ആയിരിക്കും കയ്യിൽ വിതരണം ആരംഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കാത്തിരുന്ന പെൻഷൻ വിതരണം നാളെയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊന്ന്, മുൻഗണനാ വിഭാഗം ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി അവസാനിക്കാനിരിക്കുകയാണ്. അർഹതയുള്ള എല്ലാ നീല വെള്ള റേഷൻ കാർഡുള്ളവരും ഉടനെ അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നീല പിങ്ക് റേഷൻ കാർഡിൽ കുട്ടികളെ ഇനിയും റേഷൻ കാർഡിൽ ചേർക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ റേഷൻ കാർഡിൽ ചേർക്കേണ്ടതാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ കൂടുതൽ അരി വിഹിതം അതുപോലെ തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വൻ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. എഴുപത് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ്. അവസാന കണക്കുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. കൂടുതൽ പോളിംഗ് ആരെ തുണക്കും എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? എൽ ഡി എഫ് സ്വരാജിലൂടെ മണ്ഡലം നിലനിർത്തുമോ? എൽ ഡി എഫിൽ നിന്നും വിഴുപിരിഞ്ഞ അൻവർ ഞെട്ടിക്കുമോ? ആര്യാടന് ശേഷം ആര്യാടന്റെ മകൻ മണ്ഡലം തിരിച്ചു പിടിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. നാളെ ആലപ്പുഴ ജില്ലയിൽ ഭാഗികമായിട്ടുള്ള അവധി അറിയിപ്പ് വന്നിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് ഉള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂൺ ഇരുപതാം തീയതി അവധിയായിരിക്കും എന്നും മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നും ആലപ്പുഴ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഇരുപത് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം മുൻപെങ്ങും ഇല്ലാത്ത വിധം വർദ്ധിച്ചതായി കാണാം. പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമെന്നിരിക്കെ കൃത്യമായി പഠിച്ചും വ്യവസ്ഥകൾ പരിശോധിച്ചും വേണം ആരോഗ്യ ഇൻഷുറൻസുകൾ എടുക്കാനെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഓൺലൈൻ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന ലാഘവത്തിൽ ഇൻഷുറൻസ് എടുത്താൽ ചിലപ്പോൾ കൈപ്പൊള്ളും, കീശ കീറും. കാരണം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം തള്ളിപ്പോയത്. I R D A ഐയുടെ വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പോളിസിയിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് കൃത്യമായി അറിയാത്തതിനാലും വെയിറ്റിംഗ് പീരീഡ്, സബ് ലിമിറ്റ് എന്നിവയിൽ ധാരണ ഇല്ലാത്തതുമാണ് ഭൂരിഭാഗം ക്ലെയിമുകളും തള്ളിപ്പോയത്. അതുകൊണ്ട് തന്നെ കാശ് മുടക്കി ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ കൃത്യമായി പരിശോധിക്കണം എന്ന് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് നമ്മൾ ആരോഗ്യ ഇൻഷുറൻസുകൾ എടുക്കുമ്പോൾ പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കണ്ണുമടച്ച് ഇൻഷുറൻസ് എടുക്കാതെ കൃത്യമായ ഗൃഹപാഠം ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ പ്രാഥമിക വസ്തുത. അതിനുള്ള ചെറിയ നിർദ്ദേശങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷനുകൾ എന്തെല്ലാം എന്ന് പരിശോധിക്കണം. അതായത് ചില രോഗങ്ങൾക്കുള്ള ചികിത്സ ആനുകൂല്യം ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് എടുത്ത് നിശ്ചിത കാലാവധി പൂർത്തീകരിക്കണം എന്ന നിബന്ധനയാണിത്. പ്രസവരക്ഷ: എല്ലാ ഇൻഷുറൻസ് പോളിസികളിലും പ്രസവ രക്ഷാ ആനുകൂല്യം ഉൾപ്പെട്ടിട്ടുണ്ടാകില്ല.
ഉണ്ടെങ്കിൽ തന്നെ തുകയ്ക്ക് പരിധിയും നിശ്ചയിച്ചിട്ടുണ്ടാകും. അതുപോലെ നവീന ചികിത്സാ രീതികൾ, റോബോട്ടിക് ജനിതക പരിശോധനകൾ, അഡ്വാൻസ്ഡ് തെറാപ്പി എന്നിവ പല പോളിസികളിലും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുപോലെ മാനസികാരോഗ്യ ചികിത്സ, മാനസികാരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചികിത്സക്കുള്ള ഇൻഷുറൻസ് കവറേജിൽ അവ്യക്തതകൾ ഇതുവരെയും നീങ്ങിയിട്ടില്ല. പോളിസിയിൽ ഇതിനുള്ള വ്യവസ്ഥകൾ ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണം. അതുപോലെ മുറി വാടക, പല പോളിസികളിലും ചികിത്സാ സംബന്ധമായി ഉപഭോക്താവിന് എടുക്കാവുന്ന മുറികളുടെ വാടക പരിധി ബാധകമാണ്. ഈ പരിധി ലംഘിച്ചാൽ ക്ലെയിം തന്നെ തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അതും പരിശോധിക്കണം. Health insurance പോളിസി എടുക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ ഫുൾ പോളിസി ഡോക്യുമെന്റുകൾ ആവശ്യപ്പെടണം. പലപ്പോഴും ഏജന്റുമാർ ബ്രൗഷർ മാത്രമാണ് നൽകുന്നത്. ലക്ഷങ്ങളുടെ ആനുകൂല്യമെന്ന പരസ്യത്തിൽ മയങ്ങിപ്പോകരുത്. എന്തെല്ലാം ഇൻഷുറൻസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി വിലയിരുത്തണം. സബ് ലിസ്റ്റുകൾ, ആനുകൂല്യം ലഭ്യമാകാനുള്ള വെയിറ്റിംഗ് പീരീഡുകൾ എന്നിവ മറന്നു പോകരുത്. വർഷാവർഷം കൃത്യമായി ഇത് പരിശോധിക്കണം. കുടുംബത്തിലെ വിവാഹം, കുട്ടികളുടെ ജനനം, മാതാപിതാക്കൾക്ക് പ്രായമാകുന്നത് എന്നിവയെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ മനസ്സിലാക്കണം. ഇൻഷുറൻസിനെ കുറിച്ച് കുടുംബാംഗങ്ങളോട് കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ കുടുംബാംഗങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുത്താനാകും.
വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതാണ് ആദ്യം പറയുന്നത്. പട്ടികജാതി വികസന വകുപ്പ് മുഖേന വേടൻ, ചക്ലിയൻ, നായാടി, കള്ളാടി, അരുന്ധതിയാർ തുടങ്ങിയ പട്ടികജാതി വിഭാഗക്കാർക്ക് വിവിധ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം, സ്വയം തൊഴിൽ, കൃഷിഭൂമി, പഠനമുറി, ടോയ്ലറ്റ് നിർമ്മാണം എന്നിവയാണ് പദ്ധതികൾ. ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം എന്നീ പദ്ധതികളിലേക്ക് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും പഠനമുറി പദ്ധതിക്ക് അഞ്ചു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അപേക്ഷ സമർപ്പിക്കണം. പഠനമുറി നിർമ്മാണത്തിന് മൂന്ന് ലക്ഷം രൂപ വരെയും ഭവന പുനരുദ്ധാരണത്തിന് രണ്ടര ലക്ഷം രൂപ വരെയും ധനസഹായം ലഭിക്കും. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം എന്നിവയ്ക്ക് ധനസഹായം ലഭിച്ചവർക്ക് അർഹതയില്ല. സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് പ്രൊജക്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ലക്ഷം രൂപ വരെ ഗ്രാന്റായി ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയാണ്. വരുമാന പരിധി ഒരു ലക്ഷം രൂപ വരെ. അപേക്ഷാ ഫോം ബ്ലോക്ക് കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസിൽ ലഭിക്കുന്നതാണ്. അവസാന തീയതി ജൂൺ മുപ്പതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് നാല് ഇരുപത്തി ഏഴ് തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സ്വർണ്ണവിലയിൽ നേരിയ വർധനവ്. ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമായിട്ടുണ്ട്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.